Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ മിനി ഊട്ടിയിലേക്കാണ് കേട്ടോ പോണത്. വെക്കേഷൻ ലീവ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു നിക്കാഹിന് വേണ്ടി കേരളത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ റിലേഷന്റെ വീട് ഇവിടെ മിനി ഊട്ടീന്റെ ഒക്കെ അടുത്താണ് കേട്ടോ. അപ്പോൾ 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് മിനി ഊട്ടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ്. അവിടെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കിഡ്സിനൊക്കെ കളിക്കാൻ പറ്റിയ പാർക്ക് പോലെ, തീം പാർക്ക് പോലെയൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട് പറഞ്ഞ്. പിന്നെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അവിടെ കാണാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അക്വേറിയം ഉണ്ടായിരുന്നു, ഹൊറർ ഹൗസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മളെ എന്താണ് പറയുക സൂ ഉണ്ടായിരുന്നു, മിനി സൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് മിനി ഊട്ടി ഫുള്ളും കറങ്ങി കാണാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മളതാ അവിടെ മിനി ഊട്ടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയതിന് ശേഷം ഫസ്റ്റ് തന്നെ നമ്മൾ പോയത് ഹിൽ വ്യൂ പറഞ്ഞ ഒരു ഹിൽ ലാൻഡ് പറഞ്ഞ ഒരു സ്ഥലത്തേക്കായിരുന്നു ഫസ്റ്റ് അതായിരുന്നു. പിന്നെയാണ് മിസ്റ്റി ലാൻഡും പിന്നെ നമ്മളെ മിനി ഊട്ടിയൊക്കെ ഉള്ളത്. അതിന്റെ ഫസ്റ്റ് പാർട്ടായിരുന്നു കേട്ടോ ഇത്. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടിക്കറ്റൊക്കെ, എൻട്രൻസ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറിയ ശേഷം എന്താ കിഡ്സിന് കുറച്ച് കളിക്കാനുള്ള ഒരു പാർക്കിന്റെ സെറ്റപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ക്കമോളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് വേഗം പെട്ടെന്ന് തന്നെ കയറി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ടിക്കറ്റ് ഉണ്ട്. നമ്മളത് ഈ റൈഡിലൊക്കെ പോകാൻ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു, ഒരു മിനി ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിക്ക് നമുക്ക് പോകണമെങ്കിൽ 100 റുപ്പീസ് ആയിരുന്നു കേട്ടോ എൻട്രൻസ് ഫീസ്. പിന്നെ നമുക്ക് മിനി ഊട്ടിയിൽ കുറച്ച് താഴ്ഭാഗത്തായിട്ട് കുറച്ച് പ്ലേസ് ഉണ്ട്. അപ്പോൾ അവിടെ കാണാൻ പോകണം. ഫസ്റ്റ് നമ്മൾ ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം അത് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ മറ്റേ നമുക്ക് മറ്റേ റൈഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സൈക്ലിങ് അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലൊന്നും പോയില്ല, അത്ര ധൈര്യമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതൊന്നൊക്കെ നമ്മൾ ദൂരത്തു നിന്നൊന്ന് കാണുക ആ റൈഡിലൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ മക്കൾ ഇതിന്റെ ഉള്ളിൽ കയറിയതും നമുക്ക് ഐസ്ക്രീം വേണം, പോപ്കോൺ വേണം, അതൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ കിഡ്സിന്റെ ഈ പാർക്കൊക്കെ അങ്ങോട്ട് എത്തിയപ്പോൾ അവർക്ക് കളിക്കാനുള്ള ഇൻട്രസ്റ്റ് ആയിട്ട്. അപ്പോൾ ഷെയ്ക്കൊക്കെ വേഗം ഒന്ന് കയറിയിരുന്നു കളിക്കാൻ. ഓടിപ്പോയി, ഓളത്ത് പറയേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം മണ്ടിപ്പോയി അവൾ കയറി കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവൾ സ്ലൈഡിലും പിന്നെ ഊഞ്ഞാലിലൊക്കെ കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഒന്ന് നോക്കി നിന്നു. കുറേ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെക്കേഷനൊക്കെ കുടുംബ മക്കളെ കൊണ്ട് പോകാൻ പറ്റിയൊരു അടിപൊളി പ്ലേസ് ആയിരുന്നു. പിന്നെ സ്ലൈഡൊക്കെ കളിച്ചതിന് ശേഷം നമുക്കുള്ളത് ആ ഊഞ്ഞാലയിലിടാണ്. അപ്പോൾ ഐഷുമോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, എനിക്കും കളിക്കണം എന്നൊക്കെ. പിന്നെ അവിടെ കുറേ കിഡ്സൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ഊഞ്ഞാലയിൽ കളിക്കുകയായിരുന്നു. പിന്നെ ഐഷുമോൾക്ക് ഒരു ഊഞ്ഞാല കിട്ടിയിരുന്നു. പിന്നെ അവളും അതിൽ നല്ലോണം കുറച്ച് നേരം ഒന്ന് കളിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഈ ബോട്ടിലൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ബോട്ടിലൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ നമുക്കിതാ കാറിൽ കയറണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച്. അപ്പോൾ നമ്മൾ ശരി കാറിൽ കയറ്റാന്ന് പറഞ്ഞിട്ട് പോകുമായിരുന്നു. അപ്പോൾ അതിപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല എന്ന് പറഞ്ഞ് കുറച്ച് നേരം കൂടി കഴിയുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു 4-5 പേരൊക്കെ ആയാലേ അതിൽ കയറുള്ളൂ പറഞ്ഞു. അപ്പോൾ നമ്മൾ കാറിൽ കയറ്റിയില്ല കേട്ടോ. ഈ എയറോപ്ലെയിനിൽ കയറണം കണ്ടപ്പോൾ എയറോപ്ലെയിനിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അതിനാണ് ടിക്കറ്റ് എടുത്തിട്ട് അതിലാണ് കയറ്റി വിട്ടത്. പിന്നെ അതിൽ കുറച്ച് നേരം അവർ റൈഡ് പോയിരുന്നു.
ഇവിടെ എല്ലാത്തിനും ടിക്കറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കണ മാതിരിയൊന്നുമല്ല, ഫ്രീ ഒന്നുമില്ല. നമ്മൾ പിന്നെ ഊഞ്ഞാൽ ആ സ്ലൈഡും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ടിക്കറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ആ റൈഡ് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ മിനി ഊട്ടീൻ്റെ താഴെ ഭാഗത്തേക്കാണ് വന്നത്. അവിടെ ഈ റോക്ക് ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു, റോക്ക് ഗാർഡൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കളിക്കാനല്ല ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്നത് തന്നെ. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ മിനി ഊട്ടിൻ്റെ ഇതാണ് കേട്ടോ മെയിൻ പാർട്ട് മിനി ഊട്ടിൻ്റെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി അതിൽ ഒന്ന് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത്രയും ജനങ്ങളും ആൾക്കാരും തന്നെയായിരുന്നു. പിന്നെ വെക്കേഷൻ ലീവായത് കൊണ്ട് തന്നെ ഫുള്ള് കേരളക്കാർ ഇവിടെ മിനി ഊട്ടിയിലല്ലത് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ്, വലിയ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു, മിസ്റ്റി ലാൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഫോട്ടോ എടുക്കാൻ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള നമ്മളൊരു ഫ്രെയിമുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി കുറച്ച് പിക്ചേഴ്സ് ഫോട്ടോയും പിന്നെ I love mini Ooty എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോ സീൻസ്, ഫോട്ടോ ഫ്രെയിംസ് മാറ്റത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇവർക്ക് വേണ്ടത് ഐസ്ക്രീമായിട്ടും പോപ്കോണായിട്ടൊക്കെ മേടിച്ച് പിന്നെ നമുക്ക് ഇവർക്ക് അക്വേറിയം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ടിക്കറ്റ് എടുത്തിട്ട് പോയി. ഒരാൾക്ക് 100 റുപ്യ ആയിരുന്നു കേട്ടോ അക്വേറിയം കാണാനുള്ള ടിക്കറ്റ്. അപ്പം നമ്മൾ പോയ എല്ലാവർക്കും ടിക്കറ്റ് എടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ എൻ്റർ ചെയ്തു. ഈ കുട്ടികൾക്കൊക്കെ മിനി ഊട്ടി വന്നാൽ കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ അക്വേറിയം. എന്താ വെച്ചാൽ മീനൊക്കെ പലവിധ മീനും പല സൈസിലുള്ള മീനൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു രസമല്ലേ. അപ്പോൾ അത് എൻ്റർ ചെയ്തതിൽ പോകുമ്പോൾ തന്നെ അത്ര ഒരു രസമായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു മാജിക് വേൾഡിൻ്റെ ഉള്ളിലൊക്കെ പോയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഈ ഓരോ മീനൊക്കെ കാണുമ്പോൾ അത്ര ഒരു ഭംഗിയും കാണാനും അത്ര വലിയ ഭയങ്കര ഒരു രസം കേട്ടോ. ഇവിടെ തന്നെ നമ്മൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത്, എന്ന് വെച്ചാൽ ഈ ബേബീസിനൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അവർക്ക് വരാൻ ഇഷ്ടമല്ലായിരുന്നു. അത്രക്കും നമ്മൾ വലിയ വലിയ മീനും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഐഷുമാക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ മീനൊക്കെ കാണുമ്പോൾ. ഷെയ്ക്കൊക്കെ വരാനേ ഇഷ്ടമല്ലായിരുന്നു, അത്ര ഒരു ഇൻട്രസ്റ്റിൽ ആ മീനൊക്കെ കാണുമായിരുന്നു. അതിന് കാണാൻ അത്ര വലിയ വലിയ മീനുകൾ കേട്ടോ. ഷെയ്ക്കൻ്റെ ഒക്കെ നീളമുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഗുഹൻ്റെ സെറ്റപ്പിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കാണാൻ തന്നെ അത്ര ഒരു ഭംഗി. ഗുഹൻ്റെ സെറ്റപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയോ പോയൊരു ഫീൽ ആയിരുന്നു കേട്ടോ. ഏതോ കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ട് നമ്മൾ ഈ അക്വേറിയമൊക്കെ കാണുമല്ലോ, ഗുഹ, പുഴ, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ മീൻ കാണുമ്പോൾ എന്തോ ഒരു രസമാണ്. ഇതൊക്കെ ഭയങ്കര വലിയ മീനുകളായിരുന്നു കേട്ടോ. മീനുകളെ പേരൊന്നും നമുക്കറിയില്ല. അവിടെ പിന്നെ പേരൊന്നും ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇത് ഈ അക്വേറിയത്തിൻ്റെ ഒരു വാക്കിംഗ് പ്ലേസ് ആയിരുന്നു. അത് കാണാൻ അത്ര രസമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയി നമ്മൾ നടക്കുമ്പോൾ തന്നെ നമ്മളെ തലേൻ്റെ മുകളിൽ കൂടെ ഒക്കെ മീനുകൾ ഇങ്ങനെ പോണ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം നല്ലൊരു സെറ്റപ്പാണ്, സൂപ്പറായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതിൽ വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അക്വേറിയത്തിൽ. പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ നമുക്കൊരു നല്ലൊരു ഒരു സുഖമായിരുന്നു കേട്ടോ. അധികം ചൂടും കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു സുഖമായിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ബ്ലാക്ക് കളർ മീനൊക്കെ ഭയങ്കര വലുതാണ്. പിന്നെ ഈ മീൻ കാണുമ്പോൾ ഏത് ഭാഗത്തുനിന്ന് നമ്മൾ വീഡിയോ എടുക്കണ്ടേന്ന് അറിയണില്ല, എല്ലാ ഭാഗത്തുനിന്നും നമ്മളിങ്ങനെ തൊടുക തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ അത്ര തോനെ മീനുകളല്ലേ, നമ്മൾ ഏത് ഭാഗത്തുനിന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാൻ നോക്കിയാലും എല്ലാ ഭാഗത്തുനിന്നും മീൻ വരിക, പല തരത്തിലുള്ള മീൻ. കാണാൻ അത്ര ഒരു ഭംഗി പറയുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ അക്വേറിയമൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ പിന്നെ ഇവർക്ക് ഈ ഉപ്പിലിട്ടതും കാര്യങ്ങളും ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് വാങ്ങി. പിന്നെ ഷെയ്ക്കൊക്കെ റൈഡ് മതിയായിട്ടുണ്ടായിരുന്നില്ല, ഓള് വാശി പിടിച്ച് കരയാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം കരഞ്ഞ് പിന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ഓളെ കുറച്ച് ചില്ല് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ നിന്നിട്ട് ഐസ്ക്രീമൊക്കെ മേടിച്ചു. അപ്പോൾ ഷെയ്ക്ക് അതാ വാശി പിടിച്ച് കരയണുണ്ടില്ലേ. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്ന് ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ ആസ്വദിച്ച് അവിടെ ഇരുന്നു കേട്ടോ. നമ്മളൊരു 3 മണിക്കൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും തന്നെ നമ്മൾ കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി പോകാൻ കുറേ സ്ഥലമുണ്ട്. പിന്നെ പോപ്കോൺ വേണമെന്ന് പറഞ്ഞാൽ ഐഷുമ്മ വാശി പിടിച്ചപ്പോൾ അവൾക്ക് പോപ്കോൺ വാങ്ങി. പിന്നെ നമ്മൾ പാർക്കിംഗ് ഏരിയക്ക് വന്നു കേട്ടോ. അവിടുന്ന് മിനി ഊട്ടിയിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് പാർക്കിംഗ് ഏരിയയിൽ പോയിട്ട് നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.